Hello friends, welcome back to my channel. അപ്പം ഇന്നത്തെ vlog തുടങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ vlog ചായയിലൂടെ തുടങ്ങുകയാണ്.
എല്ലാവർക്കും സ്വാഗതം.
ഞാൻ ചുമ്മാ പറഞ്ഞതാണ്, ചായയിലൂടെ തുടങ്ങുകയാണ്. ഇത് ഞാൻ ഉണ്ടാക്കിയ ചായയാണ്, സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കിയതല്ല, സാധാ ചായ. പക്ഷേ നമ്മളുണ്ടാക്കുന്ന ചായ എപ്പോഴും നമുക്ക് സ്പെഷ്യൽ തന്നെയാണ്. പക്ഷേ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും നമുക്കത് സ്പെഷ്യൽ ചായ തന്നെ ആയിരിക്കും. ചായയും കൊണ്ട് ഞാൻ എവിടെ എവിടെയാണ് ഓടുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണത്തില്ല. ഞാൻ ഫ്രണ്ടിലോട്ട് പോവുകയാണ്. ഫ്രണ്ടിലിരുന്ന് ഇങ്ങനെ കാഴ്ച കണ്ട് ഫോണും കളിച്ചിരുന്നിങ്ങനെ ചായ കുടിക്കാൻ നല്ല രസമാണ്. അപ്പം സ്ഥിരം എൻ്റെ പരിപാടിയാണിത്, ചായയും കൊണ്ടിങ്ങനെ ഫ്രണ്ടിൽ ഇറങ്ങുന്നത്. ഉമ്മ വഴക്ക് പറയാറുണ്ട് എപ്പോഴും ഇങ്ങനെ ഫ്രണ്ടിൽ ഇറങ്ങുന്നതിന്. മാഷാ അല്ലാ, നല്ലൊരു ജോലിയാണ്, കുഴപ്പമില്ലാത്തൊരു ജോലിയാണ്. എനിക്ക് പറ്റിയ ജോലി തന്നെയാണ്. എൻ്റെ പ്രൊഫഷനുമായി ബന്ധപ്പെട്ടുള്ള ജോലിയാണിത്. എൻ്റെ ഡ്യൂട്ടി ടൈം വരുന്നത് ഒമ്പത് മണി തൊട്ട് അഞ്ച് മണി വരെയാണ്. എട്ട് മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം വരുന്നത്. അപ്പം ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. നല്ല വയറൊക്കെ നല്ല വിശക്കുന്നുണ്ട്.
വൈകിട്ട് പിന്നെ നമ്മൾ ബ്രോസ്റ്റഡും മയണൈസും മേടിച്ച് കഴിച്ചു.
ഇവിടെ നമ്മൾ വീടിൻ്റെ അടുത്തുള്ള കടയിൽ നിന്നാണ് ഇത് മേടിച്ച് കഴിച്ചത്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവർക്കും അറിയാം ബ്രോസ്റ്റഡിനും മയണൈസും നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പം രാത്രിയിലത്തെ ആഹാരമൊക്കെ കഴിഞ്ഞ് കിടക്കാൻ റെഡിയായിട്ട് പോവുകയാണ്. ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വാരിയിട്ട് നമ്മൾ ഉറക്കത്തിലോട്ടിങ്ങനെ കിടക്കുകയാണ്. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Bye bye, thank you.